വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് 7 ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരടക്കം അതീവ ജാഗ്രത തന്നെ പുലർത്തണം. ഇടിമിന്നൽ അപകടകാരികളാണ്. അതുകൊണ്ട് തന്നെ മഴയുടെ ലക്ഷണം കണ്ടു കഴിയുമ്പോൾ തന്നെ എല്ലാവരും സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറുക തന്നെ ചെയ്യണം. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അർത്ഥമാക്കുന്നത്. സംസ്ഥാനത്ത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് അവർ മുന്നറിയിപ്പിൽ പറയുന്നത്. അതേപോലെ തന്നെ 2023 വേനൽക്കാലത്തിന് സമാനമായ സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഈ വർഷവും ഉണ്ടായിരിക്കുന്നത്. ഏപ്രിൽ മെയ് മാസത്തിലും മാർച്ചിലെ പോലെ തന്നെ 36 ഡിഗ്രി സെൽഷ്യസ് താപനില നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇടവിട്ട് മഴയും ലഭിക്കൂ എന്നതിനാൽ തന്നെ കടുത്ത ചൂട് അനുഭവപ്പെടില്ല. തുടർച്ചയായ ദിവസങ്ങളിൽ ചൂട് കടുക്കുന്നത് കാരണമുള്ള പ്രശ്നങ്ങളും ഈ വർഷം കുറയാനും സാധ്യതയുണ്ട്. മെയ് മാസത്തോടു കൂടി തന്നെ കൂടുതൽ മഴ ലഭ്യമാകുമെന്നാണ് സാധ്യത, അല്ലെങ്കിൽ ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ തന്നെ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ പാടുള്ളതല്ല. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക തന്നെ ചെയ്യണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലും വാതിലും അടച്ചിടുക തന്നെ ചെയ്യണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുവാനും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. അതുപോലെ വൈദ്യുതി ഉപകരണങ്ങളുമായിട്ടുള്ള സാമീപ്യം അത് ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കൂടുതൽ കുട്ടികൾ കളിക്കുന്നതുൾപ്പെടെ തന്നെ ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കുകയും അരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ പരമാവധി തുടരാനും ശ്രമിക്കേണ്ടതാണ്. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കുകയാണോ എന്നതും ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളുടെ യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിൽ അഭയം തേടുകയും ചെയ്യേണ്ടതാണ്. News desk Karma News.